എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ഹോബീസാണ്. നമ്മളെ SMARTER ആക്കാൻ പോകുന്ന കുറച്ച് ഹോബീസ്. ഇഷ്ടത്തോടെ ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മളിപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി SMART നമുക്ക് കഴിയും. അതിലൊന്നാമത്തെ കാര്യമാണ് റൈറ്റിംഗ് your thoughts. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ ഉണ്ടായിരിക്കും നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ആകെ ഒരു നോയ്സ് ആയിരിക്കും, ഒന്നും ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല. നമുക്ക് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ കഴിയില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നമ്മുടെ മനസ്സിന് സന്തോഷം തരിക, എന്തൊക്കെ ചെയ്താലാണ് നമ്മുടെ കാര്യങ്ങൾ പാളിപ്പോവുക എന്നുള്ളതിനെ പറ്റിയൊന്നും കറക്റ്റായിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ലാരിറ്റി കിട്ടായ്മ വരുമ്പോൾ നമ്മളെല്ലാത്തിലും കുറച്ച് ലോ ആയി പോകും. നമ്മുടെ സെൽഫ് എസ്റ്റീം കുറയും, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാവാൻ ഈ തോട്ട്സ്, നമ്മുടെ തോട്ട്സ് നമ്മൾ എഴുതി വെക്കുന്നത് നമുക്കൊരു ക്ലാരിറ്റി കിട്ടാൻ സഹായിക്കും. രാവിലെ എണീറ്റ ഉടനെ ചെയ്യാം നിങ്ങളുടെ സൗകര്യം പോലെ, ഇല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വെറും 5-ഓ 10 മിനിറ്റ് നമുക്ക് എടുക്കുള്ളൂ നമ്മുടെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്ന് എഴുതി വെക്കാനായിട്ട്. പ്രശ്നങ്ങളിൽപ്പെട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ സൊല്യൂഷനിലേക്ക് വളരെ പെട്ടെന്ന് എത്തും നമ്മൾ നമ്മുടെ ചിന്തകൾ എഴുതി വെക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ കാര്യമാണ് ഹെൽത്തി ആയൊരു ബോഡിയിൽ ഹെൽത്തി ആയൊരു മൈൻഡ് ഉണ്ടായിരിക്കൂ, അല്ലേ? നമുക്ക് ക്ലാരിറ്റിയുള്ള സ്ട്രോങ് ആയ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു മനസ്സൊക്കെ നമുക്ക് ഉണ്ടായിരിക്കണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ബോഡി ഹെൽത്തി ആയിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മുടെ ഹോബിയാക്കി മാറ്റാം. സമയത്ത് ഉറങ്ങുന്നത്, സമയത്ത് ഭക്ഷണം കഴിക്കുന്നത്, അതും ഹെൽത്തിയായ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നത്, പരമാവധി നമ്മുടെ ബോഡിയെ മൂവ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ പോവാം, വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ യോഗ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം. ഇതൊന്നും താല്പര്യമില്ലാത്തവർക്ക് ചുമ്മാ ഒരു മണിക്കൂർ ഈവനിങ്ങിലോ മോർണിംഗിലോ നടക്കാൻ പോകാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ ബോഡിയെ കൂടുതൽ മൂവ് ചെയ്യിക്കുക. പിന്നെ മൂന്നാമതായി നിങ്ങൾക്ക് SMART ചെയ്യാവുന്നൊരു ഹോബിയാണ് കുക്കിംഗ് your own meals. നമുക്ക് വേണ്ടിയുള്ള ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കുക. ഇപ്പോൾ ഓരോ തവണ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അത് നമുക്ക് മനസ്സിന് ഒരുപാട് സംതൃപ്തി തരുന്നൊരു കാര്യമാണ്. അത് രുചികരമായി ഉണ്ടാക്കണമെങ്കിൽ നമുക്കതിൻ്റെ അളവറിയണം, അതിന് ഏതൊക്കെ ഫ്ലേവർ ഏതൊക്കെ എത്രയൊക്കെ അളവിലിടണമെന്ന് അറിയണം. അത് ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് പോലെ, ഒരു യോഗ ചെയ്യുന്നത് പോലെ ഒക്കെ നമ്മുടെ മനസ്സിന് സംതൃപ്തി നൽകുന്ന, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു ഡോപ്പമൈൻ നമുക്ക് കിട്ടും. അങ്ങനെ നല്ല ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനൊക്കെ ഇത് സഹായിക്കും, നിങ്ങൾ നിങ്ങളുടേതായൊരു രുചികരമായൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനെയുള്ള ഹോബികളൊക്കെ ഒന്ന് ശ്രമിക്കാവുന്നതാണ്. അത് നമുക്ക് നല്ല കാര്യവുമാണ്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും അത് സന്തോഷം നൽകും. പിന്നെയുള്ളതാണ് റീഡിങ് ലൈക്ക് ആൻ അനലിസ്റ്റ്. ചിലർ ബുക്ക് വായിക്കുന്നത് ആ കഥ എന്താണെന്ന് അറിയാൻ വേണ്ടി, പെട്ടെന്ന് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും വായിച്ച് തീർക്കാൻ വേണ്ടിയൊക്കെ ബുക്ക് വായിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വായിക്കാതിരിക്കുക. നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ അതിൽ നിന്ന് എന്ത് കാര്യമാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ എന്ത് കാര്യമാണ് ആ വായിച്ചതിൽ നമുക്ക് കിട്ടിയത് എന്നുള്ള കൂടി വായിക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നമുക്ക് എന്തെടുക്കാൻ പറ്റും, എന്ത് ഉപകാരപ്രദമായ കാര്യമാണ് നമുക്ക് ആ ബുക്ക് വായിച്ചതിലൂടെ കിട്ടുക എന്ന ചിന്തയോടുകൂടി, അങ്ങനെ ഒരു അനലിസ്റ്റിൻ്റെ ചിന്താഗതിയോടുകൂടി ബുക്ക് വായിക്കാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്കത് ഉപകാരപ്രദമാവുക. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആ കഥ അറിയണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആ ബുക്ക് തീർക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ എത്ര ബുക്ക് വായിച്ചാലും അത് നമുക്ക് ഉപകാരപ്രദമാവാൻ പോകുന്നില്ല. അപ്പോൾ ആ ബുക്ക് വായിക്കുന്നതിലൂടെ നമുക്ക് എന്ത് കിട്ടും, നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ, അതോ നമുക്ക് അത് വായിച്ചിട്ട് അതിൽ നിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുക. ഇങ്ങനെ ശ്രദ്ധയോടുകൂടി വായിക്കുക, അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും എന്നുള്ള ചിന്തയോടുകൂടി വായിക്കുക. പിന്നെയുള്ളതാണ് ട്രാവലിംഗ് വിത്ത് ഇൻറ്റൻഷൻ. ആളുകൾ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആവാൻ, കുറച്ച് ശാന്തി കിട്ടാൻ വേണ്ടിയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് നമുക്ക് ഇൻസ്പയറിംഗ് ആയ യാത്രകൾ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ പുതിയ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, പുതിയ ആളുകളെ കാണാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ വേണ്ടി, അങ്ങനെ ഒരു പർപ്പസോടുകൂടി എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം വെച്ചിട്ട് യാത്രകൾ ചെയ്യുക. പുതിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ പുതിയ ആളുകളെ കാണുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്താഗതിയോട് അവരുടെ ജീവിത രീതികളെ പറ്റി അവർ എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്, എല്ലാവരുടെയും ഒരേ ചിന്താഗതിയൊന്നും ആയിരിക്കില്ല. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളൊക്കെ ഏതാണ്ട് ഒരേപോലെ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പുതിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആളുകൾ ചിലപ്പോൾ കാര്യങ്ങളെ വേറെ രീതിയിലായിരിക്കും നോക്കിക്കാണുന്നുണ്ടായിരിക്കുക. അപ്പോൾ പുതിയ പേഴ്സ്പെക്റ്റീവോട് കൂടി കാര്യങ്ങളെ കാണാൻ, പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ യാത്രകളൊക്കെ നമുക്ക് ഉപകരിക്കും. നമ്മുടെ ഇടുങ്ങിയ കാഴ്ചപ്പാടിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോൾ, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴൊക്കെയാണ് നമ്മൾക്ക് ഗ്രോത്ത് ഉണ്ടാവുക. ഇല്ലെങ്കിൽ നമ്മൾ അതേ ചിന്താഗതിയോടെ ജീവിച്ച് അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് അങ്ങനെ തന്നെ മരിച്ചു പോകുമ്പോൾ നമുക്ക് പുതിയ കാര്യങ്ങളൊന്നും അറിയാൻ കഴിയില്ല. നമ്മൾ എന്തായിരുന്നോ അത് തന്നെ ആയിപ്പോവും. പക്ഷെ പുതിയ സ്ഥലത്ത് പോകുമ്പോൾ, പുതിയ ആളുകളെ കാണുമ്പോൾ, അവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുമ്പോൾ, അവർ നോക്കിക്കാണുന്ന കണ്ണിലൂടെ നമുക്ക് കാര്യങ്ങൾ നോക്കിക്കാണാൻ കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് വ്യത്യാസമുണ്ട്. സംഭവം ഒരേ ഇത് തന്നെയാണെങ്കിലും പലരും അതിനെ കാണുന്ന കാഴ്ചപ്പാട് വേറെ രീതിയിലാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ മനസ്സിനെ ഷാർപ്പാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഡെയിലി മെഡിറ്റേറ്റ് ചെയ്യുന്നത്. എപ്പോഴും ഈ നോയ്സ് കാരണം ചിന്തകൾക്കൊരു അടുക്കും ചിട്ടയൊന്നും ഉണ്ടായിരിക്കില്ല. ഡെയിലി ഒരു 10 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുന്നത് നമുക്ക് മാത്രമായി കുറച്ച് സമയം കൊടുക്കുകയാണ്, അത് നിശബ്ദമായിട്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ലേണിംഗ് ആപ്സൊക്കെ നമുക്ക് ഫോണിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ആ ആപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഉറക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ ഭാഷ പഠിക്കുകയാണെങ്കിൽ അത് ഉറക്കെ പറയാൻ ശ്രമിക്കുക. ഡെയിലി ഒരു 10 മിനിറ്റ് ഉപയോഗിച്ചാൽ മതി. അപ്പം തന്നെ നമ്മൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളൊരു പുതിയ ഭാഷ തീർച്ചയായും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറയാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ് പ്ലേയിങ് സ്ട്രാറ്റജിക് ഗെയിംസ്. ചെസ്സൊക്കെ പോലെയുള്ള ഗെയിംസ്, അതുപോലെ ചില വീഡിയോ ഗെയിംസൊക്കെ ഉണ്ട്. അത് സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ വളരെയധികം ലിമിറ്റഡ് റിസോഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യേണ്ട വളരെയധികം ക്ഷമ ഒക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെ മാത്സിൽ പസിൽസൊക്കെ ഇല്ലേ, അതൊക്കെ സോൾവ് ചെയ്യുന്നത്, അങ്ങനെ നമ്മുടെ ബ്രെയിനിനെ ഷാർപ്പാക്കാനുള്ള സ്ട്രാറ്റജിക്കായ ഗെയിംസൊക്കെ കളിക്കുന്നത് തീർച്ചയായും നമുക്ക് ഉപകാരപ്രദമായ ഹോബീസാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഹോബീസൊക്കെ തീരുമാനിക്കുമ്പോൾ അങ്ങനെയുള്ള നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു ഹോബിയാണ് ബിൽഡിങ് സംതിങ് ഫ്രം സ്ക്രാച്ച്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ സൈഡ് ബിസിനസ് തുടങ്ങാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാൻ പറ്റുക. വലിയ വലിയ രീതിയിലല്ല, വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടേതായി ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ, അങ്ങനെ ഒരു ഹോബി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നമുക്ക് ഒരുപാട് സഹായിക്കും നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ക്രിയേറ്റിവിറ്റി, ലോജിക്ക്, കറേജ് ഇതൊക്കെ അതിൽ അപ്ലൈ ചെയ്യേണ്ടി വരും എന്തെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങുകയാണെങ്കിൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടേതായി സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ഹോബികളൊക്കെ നമ്മളെ സ്മാർട്ടാക്കി മാറ്റാൻ സഹായിക്കും.